നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജീവിതത്തിൽ ആരോഗ്യം എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്ക് ചിന്തിക്കാം. ആരോഗ്യത്തിന് മനുഷ്യജീവിതത്തിലുള്ള സ്ഥാനം എന്താണെന്ന് നോക്കാം. ആരോഗ്യം ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. ആരോഗ്യകരമായ ശരീരം മനസ്സും ഇല്ലെങ്കിൽ പഠനം, ജോലി, കുടുംബജീവിതം, സ്വപ്നങ്ങൾ എന്നിവ ഒന്നും ശരിയായി മുന്നോട്ട് പോവുകയില്ല. സമ്പാദ്യത്തെക്കാൾ വിലപ്പെട്ടത് ആരോഗ്യമാണ്. ധനം നഷ്ടപ്പെട്ടാൽ പിന്നെയും നമുക്ക് നേടാൻ കഴിയും. പക്ഷേ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പലപ്പോഴും അത് തിരിച്ചു നേടാൻ സാധിക്കില്ല. ഇത് മാനസിക ശാന്തി നൽകുന്നു. ശാരീരിക ആരോഗ്യത്തിന് പുറമെ മാനസിക ആരോഗ്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ആരോഗ്യകരമായ മനസ്സ് ആത്മവിശ്വാസം, സന്തോഷം ഇവ നമുക്ക് നൽകുന്നു. ഇത് സമൂഹത്തിനും വേണ്ട ഒരു പ്രധാന സംഗതിയാണ്. വ്യക്തിയുടെ ആരോഗ്യമാണ് ഒരു കുടുംബത്തെയും സമൂഹത്തെയും ശക്തമാക്കുന്നത്. ആരോഗ്യകരനായ ഒരു വ്യക്തിയാണ് നല്ലൊരു പൗരനും കരുത്തുള്ള സമൂഹത്തിൻ്റെ അടിസ്ഥാനവും. ദൈർഘ്യമുള്ള ജീവിതം ആരോഗ്യം നമുക്ക് നൽകുന്നു. രോഗങ്ങൾ ഒഴിവാക്കി ആരോഗ്യം പരിപാലിച്ചാൽ ദൈർഘ്യമുള്ള സാർത്ഥകമായ ജീവിതം നയിക്കാൻ കഴിയും. അതുകൊണ്ട് ആരോഗ്യം തന്നെയാണ് സമ്പത്തെന്ന് പലരും പറയുന്നത്. ആരോഗ്യം സംരക്ഷിക്കാൻ ദൈനംദിന ജീവിതത്തിൽ പിന്തുടരേണ്ട പ്രധാന ശീലങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ശുദ്ധമായ ആഹാരം കഴിക്കണം. പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻ എന്നിവയുള്ള സമീകൃത ആഹാരം കഴിക്കുക. അമിതമായ എണ്ണ, ഉപ്പ്, പഞ്ചസാര ഇവ ഒഴിവാക്കുക. മതിയായ തരത്തിൽ വെള്ളം കുടിക്കുക. ശാരീരിക വ്യായാമം വളരെ പ്രധാനമാണ്. കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും നടത്തം, യോഗ തുടങ്ങിയ വ്യായാമങ്ങൾ നമ്മൾ ചെയ്യണം. ശരീരഭാരം നിയന്ത്രണത്തിൽ വെക്കാൻ വളരെ സഹായിക്കുന്നു. മതിയായ ഉറക്കം വളരെ അത്യാവശ്യമായൊരു ഘടകമാണ്. ദിവസം ആറ് തൊട്ട് എട്ട് മണിക്കൂർ വരെ നല്ല ഉറക്കം ഉറപ്പാക്കണം. രാത്രി ഉറക്കക്കുറവ് ആരോഗ്യത്തിന് രോഗങ്ങൾക്കും മാനസിക സമ്മർദ്ദത്തിനും എല്ലാം കാരണമാകും. മാനസിക ആരോഗ്യ പരിപാലനം പ്രത്യേകം ശ്രദ്ധിക്കണം. ധ്യാനം, പ്രാർത്ഥന തുടങ്ങിയ കാര്യങ്ങൾ ചെയ്ത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. സന്തോഷകരമായ ബന്ധങ്ങൾ സൂക്ഷിക്കുക. ഒറ്റപ്പെടൽ ഒഴിവാക്കുക. മദ്യവും ലഹരിയും തീർത്തും ഒഴിവാക്കണം. പുക പുകവലി, മദ്യപാനം, ലഹരി മരുന്നുകൾ എന്നിവയുടെ ഉപയോഗം ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ് എന്ന് മനസ്സിലാക്കുക. ക്രമമായ ആരോഗ്യ പരിശോധന നടത്താൻ മറക്കരുത്. കാലാകാലങ്ങളിൽ രക്തസമ്മർദ്ദം, ബ്ലഡ് ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയവ പരിശോധിക്കുക. രോഗങ്ങൾ ആദ്യം കണ്ടെത്തുന്നത് ചികിത്സ എളുപ്പമാക്കും. ശുചി ശുചിത്വവും പരിസ്ഥിതിയും വളരെ സൂക്ഷിക്കണം. വ്യക്തിഗത ശുചിത്വം പാലി പരിപാലിക്കുക. ശുദ്ധവായുവും സൂര്യപ്രകാശവും ലഭിക്കുന്ന വിധത്തിൽ സമയം ചിലവഴിക്കുക. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സമീകൃത ഭക്ഷണം, സ്ഥിരമായ വ്യായാമം, നല്ല ഉറക്കം, മാനസിക സമാധാനം എല്ലാം കൂടുമ്പോഴാണ് ആരോഗ്യകരമായ ജീവിതമുണ്ടാകുന്നത്. ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സ് വസിക്കുന്നു എന്ന പഴമൊഴി ഉണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്?
അത് ശാരീരിക ആരോഗ്യം മാനസിക ആരോഗ്യവും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. ശരിയായ ഭക്ഷണവും വ്യായാമവും ചെയ്യുന്നവർക്ക് കൂടുതൽ ഊർജവും പോസിറ്റീവ് ചിന്തകളും ഉണ്ടാകും. രോഗാവസ്ഥയിൽ ഒരാൾക്ക് സമ്മർദ്ദം, ക്ഷീണം, നിരാശ തുടങ്ങി മാനസിക പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും. മനസ്സിൻ്റെ സ്വാധീനം ശരീരത്തിൽ പ്രകടമാകുന്നു. സ്ഥിരം ഉത്കണ്ഠ, കോപം, വിഷാദം പോലുള്ള അവസ്ഥകൾ ശാരീരിക രോഗങ്ങൾക്കും കാരണമാകുന്നു. മനസ്സിനെ സന്തോഷത്തോടെ സൂക്ഷിക്കുന്നവർക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. ആരോഗ്യമുള്ള ശരീരം ഉണ്ടെങ്കിൽ മനസ്സിന് ശാന്തത നേടാൻ നല്ല അടിസ്ഥാനമാകും. പക്ഷേ ശാരീരിക ആരോഗ്യം മാത്രം മതിയാകില്ല. ജീവിതത്തിൽ ആത്മാർത്ഥത, സ്നേഹം, കരുണ, ആത്മവിശ്വാസം എന്നിവ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആരോഗ്യമുള്ള മനസ്സും ശരീരവും ഉണ്ടാകുകയുള്ളൂ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആരോഗ്യമുള്ള ശരീരം നല്ല മനസ്സിനുള്ള വഴിയാണ്. പക്ഷേ നല്ല മനസ്സ് നേടാൻ ജീവിത മൂല്യങ്ങളും മാനസികാഭ്യാസങ്ങളും കൂടി അത്യാവശ്യമാണ്. മനസ്സിനെ ആരോഗ്യമാക്കാൻ സഹായിക്കുന്ന ശീലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ദിവസവും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയമെടുത്ത് ശാന്തമായി ഇരുന്ന് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് ഉത്കണ്ഠ, കോപം, സമ്മർദ്ദം മുതലായവ കുറയ്ക്കുന്നു. പോസിറ്റീവ് ചിന്ത ശീ പരിശീലനം ഉണ്ടാക്കുക. ദിവസം മുഴുവനും പോസിറ്റീവ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കുക. കുടുംബ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുടെയും കൂടെ സമയം ചിലവഴിക്കുക. സ്നേഹം, കരുണ എന്നിവ, നന്ദി മുതലായവ പ്രകടിപ്പിക്കുക. ഇത് മനസ്സിനെ സന്തോഷവാനാക്കും. സൃഷ്ടിപരമായ കാര്യങ്ങൾ ശീലിക്കുക. സംഗീതം കേൾക്കുക, ചിത്രരചന, എഴുത്ത്, ഗാർഡനിങ് തുടങ്ങിയ സൃഷ്ടിപരമായ കാര്യങ്ങൾ ചെയ്യാൻ പരിശീലിക്കുക. ഇത് മനസ്സിന് ആശ്വാസവും നിറവും ഉണ്ടാക്കും. ദിവസവും കുറച്ചെങ്കിലും സമയം പ്രകൃതിയിൽ ചിലവഴിക്കുക. നടത്തം, പച്ചപ്പിനോടുള്ള സമയം ചിലവഴിക്കൽ, സൂര്യപ്രകാശം സ്വീകരിക്കൽ തുടങ്ങിയവയും നടത്തുക. ഇത് മനസ്സിന് പുതുമയും ശാന്തിയും നൽകുന്നു. ശരിയായ ഉറക്കം മനസ്സിൻ്റെ ബാലൻസിന് അത്യാവശ്യമാണ്. ഉറക്കക്കുറവ് നേരിട്ട് മാനസികാരോഗ്യത്തെ ബാധിക്കുന്നു. നന്ദിയോടെ ജീവിക്കുന്നവർക്ക് നെഗറ്റീവ് ചിന്തകൾ കുറവായിരിക്കും. ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആരോഗ്യകരമായ ശരീരവും മനസ്സുമില്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള ത്രാണി നമുക്കുണ്ടാകുകയില്ല. രോഗാവസ്ഥയിലുള്ളവന് ധനമുണ്ടെങ്കിലും അതിൻ്റെ ആനന്ദം അനുഭവിക്കാൻ കഴിയുകയില്ല. ആരോഗ്യമുള്ള ഒരാൾക്ക് പഠനത്തിലും തൊഴിലിലും വ്യക്തിജീവിതത്തിലും കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. രോഗിയായ ഒരാൾക്ക് മുന്നോട്ട് പോകാൻ വലിയ തടസ്സങ്ങൾ നേരിടേണ്ടി വരും. നല്ല ആരോഗ്യമുള്ള ആളുകൾക്ക് യാത്ര ചെയ്യാം, രുചിയോടെ ഭക്ഷണം കഴിക്കാം, പ്രിയപ്പെട്ടവരോടൊപ്പം സന്തോഷവും പങ്കിടാം. രോഗിയായാൽ ചെറിയ കാര്യങ്ങൾ പോലും ആസ്വദിക്കാൻ കഴിയാതെ വരുന്നു. ആരോഗ്യവാനായ ഒരാൾ തൻ്റെ കുടുംബത്തെയും സമൂഹത്തെയും കരുത്തുറ്റവരാക്കും. ഒരാൾ രോഗിയാകുമ്പോൾ അത് കുടുംബത്തിൻ്റെ സാമ്പത്തികവും മാനസികവും ആയ സന്തുലനാവസ്ഥയെ ബാധിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ധനം നഷ്ടപ്പെട്ടാൽ പിന്നെയും സമ്പാദിക്കാം. എന്നാൽ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ ധനം കൊണ്ടും ഒന്നും നമുക്കത് തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല. അതിനാൽ ആരോഗ്യം തന്നെയാണ് ജീവിതത്തിലെ യഥാർത്ഥ സമ്പത്ത്.
ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ജീവിതത്തിൽ ആരോഗ്യം എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് നമുക്ക് പല വ്യക്തികളുടെ ജീവിതങ്ങളിലെ തിക്തഫലങ്ങളിൽ കൂടിയും അവരുടെ ആരോഗ്യം പോയ സന്ദർഭങ്ങളിൽ നിന്നും കണ്ട ദുരിതാവസ്ഥയിൽ നിന്നും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോടിതെല്ലാം പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.